ഉൽപ്പന്നങ്ങൾ ഭേദപ്പെട്ട വിലയിൽ വിൽക്കത്തക്ക തരത്തിലുള്ള ഒരു ചന്ത ആഴ്ചതോറും കൂടുവാനുള്ള ഒരു തീരുമാനം പൊതുജനങ്ങളുടെ ഭാഗത്തും കർഷകരുടെ ഭാഗത്തും നിന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ ചന്ത ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഈ ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഈ ചന്തയുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അജണ്ട അനുസരിച്ച് ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നതിനായി കേരള കർഷക സംഘത്തിന്റെ കിടങ്ങന്നൂർ വില്ലേജ് കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ഹരിദാസിനെ ആദരിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ, ബഹുമാന്യരായ കർഷകരെ, കർഷക സുഹൃത്തുക്കളെ, പ്രിയമുള്ള നാട്ടുകാരെ, നമ്മുടെ അധ്യക്ഷൻ ഇപ്പോഴും സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ മുൻകാലങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ നാട്ടുചന്തകളും അന്തിച്ചന്തകളും ദിവസച്ചന്തകളും നടന്നിട്ടുണ്ട്. നമുക്കറിയാം, മണലോടി ജംഗ്ഷനിൽ സ്ഥിരമായി അന്തിച്ചന്തയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോട്ട ചൊവ്വായും വെള്ളി കൃത്യമായിട്ട് അവിടെ നല്ല രീതിയിൽ ചന്തയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കിടങ്ങന്നൂർ ഇപ്പം നാമമാത്രമായ രീതിയിലുള്ള ഒരു മാർക്കറ്റാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇതുപോലുള്ള ചന്തകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ ഒരു സംസ്കാരവും കർഷകരും പൊതുജനങ്ങളുമായിട്ടുള്ള ഒരു ബന്ധങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. ഒത്തിരി അർത്ഥവത്തായ ഒരു കൂട്ടായ്മയാണ് ഈ ചന്തയെന്ന് പറയുന്നത്. അപ്പം ഇത് അന്യം നിന്ന് പോകുന്നു. കർഷകരും പൊതുജനമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിൽ കർഷകർ കൃഷി നടത്തുന്നു, അവർ ഉൽപ്പന്നം എവിടെയെങ്കിലും കൊണ്ട് വിറ്റഴിക്കുന്നു. നമ്മുടെ പ്രദേശത്തുള്ളവർക്കത് പോയി വാങ്ങിക്കാനോ വില പേശിയാണ് അന്ന് ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് വിലയൊന്നും അല്ല വരുന്നവരുടെ വിഷയം. അപ്പോൾ ആ രീതിയിലൊരു ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കാനും ഒക്കെ നല്ലൊരു സംരംഭമായിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഒരു ആശയം ഞങ്ങൾ വില്ലേജ് കമ്മിറ്റി ഞങ്ങൾ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ ശ്രീ മുരളീകൃഷ്ണൻ എന്നോട് സംസാരിക്കുകയും ഞാൻ വില്ലേജ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ നരേന്ദ്രൻ നായരുമായിട്ട് സംസാരിച്ച് അത് വില്ലേജ് കമ്മിറ്റിയിൽ അത് വെച്ച് വിപുലമായ ഒരു ചർച്ച നടത്തി അതിനെ ഒരു കോർഡിനേറ്ററായിട്ട് ശ്രീ സലീം റാവുത്തറെ ചുമതലപ്പെടുത്തി. അങ്ങനെയാണ് ഇതിൻ്റെ ആരംഭം കുറിക്കാൻ സാധിച്ചത്. എന്നാൽ കുറെ കൂടെ മുമ്പേ നടത്തേണ്ടതായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് വിട്ടുപോയി. ഇനിയും ചന്ത ഓണം വരുമ്പം നമുക്ക് വലിയ വിപുലമായ ചന്തകളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതനുസരിച്ച് ഈ ഓണ വിപണിക്ക് മുമ്പായിട്ട് നമുക്ക് ഈ ചന്ത പല നമ്മിപ്പം തീരുമാനിച്ചിരിക്കുന്ന ബുധനാഴ്ച ദിവസമാണ്. അപ്പം ഒരു 3 ചന്തയോടെ നമുക്ക് അതിന് മുമ്പ് നടത്താൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ചന്ത മുന്നോട്ട് ഇതിപ്പം ഇന്ന് ഉദ്ഘാടനം നടന്ന് പിന്നെ രണ്ടും മൂന്നും പിന്നെ കച്ചവടക്കാർ പൊഴിഞ്ഞും പൊഴിഞ്ഞും പോകുന്ന ഒരു രീതിയിലേക്ക് വരരുത്. കൂടുതൽ കൂടുതൽ കച്ചവടക്കാരെയും കൃഷിക്കാരെയും അതുപോലെ തന്നെ ഇത് ഉപഭോക്താക്കളായിട്ട് മറ്റ് ഉള്ളവരെ വാങ്ങിക്കാനൂടെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് ഈ ചന്ത ദീർഘനാൾ നിൽക്കാതെ, മുൻകാലങ്ങളിൽ മറ്റ് ചന്തകൾ അന്യം നിന്ന് പോകുന്ന പോലെ നിൽക്കാതെ തുടർന്ന് ആയുഷ്കാലം മൊത്തം നിൽക്കണം എന്നുള്ള ഒരു എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് കർഷക സംഘത്തിൻ്റെ വില്ലേജ് പ്രസിഡന്റാണ് NR Narendran നായരെ ഈ ചന്തയുടെ പേരിൽ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടകൻ നമ്മുടെ കർഷക സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ് ശ്രീ അജയകുമാറിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കൃഷി അസിസ്റ്റന്റ് നമ്മുടെ സജി സാറ്, അതുപോലെ തന്നെ വില്ലേജ് കമ്മിറ്റി അംഗങ്ങൾ, മുതിർന്ന കർഷകൻ ശ്രീ NR, അതുപോലെ തന്നെ ഇതിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആറന്മുള ഉൾപ്പെടെ മറ്റ് പ്രദേശത്തു നിന്നെല്ലാം വന്നിട്ടുണ്ട്. അതിലുപരി നമ്മുടെ വില്ലേജ് കമ്മിറ്റി അംഗങ്ങളെ, മറ്റ് കർഷകർ, വാർഡ് മെമ്പർമാർ രണ്ടുപേരെ, പിന്നെ 17-ാം വാർഡ് മെമ്പർ ശ്രീനി ചാണ്ടിശ്ശേരി, അതുപോലെ തന്നെ 16-ലെ ബിജു വർണ്ണശാല, മുഴുവൻ പേര് അവരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സാറിനെ ക്ഷമിക്കുക. മുഴുവൻ പേര് ഇതിനകത്ത് പങ്കെടുക്കുന്ന മുഴുവൻ പേര് വരാനിരിക്കുന്നവരെ പോലെ ഈ ചന്തയിലേക്ക് ഇതിൻ്റെ ഉദ്ഘാടന മഹാമഹത്തിലേക്കും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വാക്കുകൾക്ക് നന്ദി, നമസ്കാരം.
അടുത്തതായി ഇന്നത്തെ ഈ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കുന്നതിനായിട്ട് കർഷക സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടുള്ള R അജയകുമാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ NR Narendran Nair, സ്വാഗതം ആശംസിച്ച ഹരിദാസൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ശ്രീ ബിജു വർണ്ണശാല, ശ്രീ ശ്രീനി ചാണ്ടിച്ചേരി, മുതിർന്ന കർഷക സംഘം നേതാവ് Shri NR Narayanapillai, Haji Muhammad, Shri S Muralikrishnan Nair, Salim Rawther, CDSൻ്റെ chairperson നമ്മുടെ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ശ്രീ സജീവ് കുമാർ, മറ്റ് കർഷക സുഹൃത്തുക്കളെ, ബഹുമാനികളെ, ഈ ആഴ്ച ചന്ത ഇവിടെ തുടങ്ങാൻ ഉണ്ടായ കാരണങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കർഷകരിന്ന് ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നു. അതിൽ വളത്തിൻ്റെയൊക്കെ വിലവർധന, വളം സബ്സിഡി ലഭിക്കാത്തത്, ഈ ജലസേചന സൗകര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇലക്ട്രിസിറ്റിയുടെ ബുദ്ധിമുട്ട്, പിന്നെ ഇതിലൊക്കെ ഉപരി ഇപ്പൊ വന്യമൃഗങ്ങളുടെ ശല്യം. കിഴക്കൻ മേഖലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആനയും പുലിയും കടുവായും ഒക്കെ ഉണ്ട്. മയില്, തത്ത, നമ്മുടെ നാട്ടിൽ തത്ത ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. പന്നിയുടെ ശല്യം വളരെ വലുതാണ്. ഇവിടെ വന്നിരിക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ കർഷകർ വളരെയേറെ കഷ്ടപ്പെട്ട് പന്നിയിൽ നിന്നും സംരക്ഷണം കൃഷി ചെയ്ത് കൊണ്ടുവന്നേക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. കർഷകർ വലിയ പ്രശ്നങ്ങളാണ് നേരിടുന്നത്. അതോടൊപ്പം തന്നെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടാതിരിക്കുക. ഞാൻ കിടങ്ങന്നൂരാണ് താമസിക്കുന്നത്. കിടങ്ങന്നൂർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നു. മാർക്കറ്റ് ഇപ്പൊ ഇച്ചിരി കിടങ്ങന്നൂർ നിന്ന് വാഴപ്പടിക്കിലേക്ക് നീങ്ങിയിരിക്കുക. അവിടെ പുതിയൊരു ഹോൾസെയിൽ പച്ചക്കറി കട തുടങ്ങി. ദിവസവും രാവിലെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ലോഡ് സാധനം വരും. ഇപ്പം വഴിയെ പോകുന്നവരെല്ലാം വണ്ടി നിർത്തി വാങ്ങിച്ചുകൊണ്ട് പോകും. വില വളരെ കുറവാണ്. ചെറുകിട കച്ചവടക്കാർ അവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പൊ ഈ മാർക്കറ്റിൽ ലഭ്യമാകുന്ന പച്ചക്കറി അടക്കമുള്ള ഭക്ഷ്യധാന്യങ്ങളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഇതൊക്കെ തന്നെ മാരകമായ വിഷം ചേർത്ത് കൃഷി ചെയ്യുന്നതാണ്. നമ്മുടെ കർഷകർ ആ രൂപത്തിലുള്ള കൃഷിയല്ല ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ വരുമ്പം ഇതേതാന്ന് ശരിക്കും തിരിച്ചറിയാൻ കഴിയത്തില്ല. ഏത്തവാഴക്കൊലയാണെങ്കിലും ഏതാണെങ്കിലും നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം അതുമായിട്ട് വേണം മത്സരിക്കാൻ. സ്വാഭാവികമായിട്ടും ഇതിന് കൂലിച്ചെലവും വളത്തിന്റെ ചെലവും ഒക്കെ കൂടുതലാണ്. ഇതിന് ന്യായ വില കിട്ടാതെ വരുന്നു. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലുള്ള വന്യമൃഗങ്ങളുടെ ശല്യം. സ്വാഭാവികമായിട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കർഷകൻ മറ്റു തൊഴിൽ തേടിപ്പോകുന്ന സാഹചര്യം ആയി തീരുകയാണ്. സ്വാഭാവികമായിട്ടും കർഷകൻ കൃഷി ഉപേക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ കർഷകന് ന്യായമായ വില ലഭിക്കണം. അതല്ലെങ്കിൽ കർഷകൻ ഇപ്പം കിടങ്ങന്നൂർ ചന്തയിലേക്ക് ഒരു 10-100 കെട്ട് പയറുമായിട്ട് വരിക, ഇവർ വരുമ്പോഴേ ഈ ഒരു പച്ചക്കറിയുടെ ഏജന്റ് എന്ന് ഇടയ്ക്ക് വെച്ച് ഞാൻ കാണുന്നതാണ്, ഇത് വില പറഞ്ഞിങ്ങ് വാങ്ങിക്കും. പിന്നെ അവരുടെ വിലയ്ക്കാണ് വിൽക്കുന്നത്. കർഷകന് ഇടനിലക്കാരൻ നിമിത്തം ന്യായമായ വില ലഭിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇവിടെ തുടങ്ങുന്ന ആഴ്ചച്ചന്തയിൽ ഇടനിലക്കാരില്ല, കർഷകനും വാങ്ങിക്കുന്ന ഉപഭോക്താവും. ഇപ്പൊ ഡയറക്റ്റ് ഒരു മാർക്കറ്റിംഗ്, കർഷകനിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുക, ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്നും കർഷകനെ ഒഴിവാക്കുക, കർഷകന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ന്യായ വില കിട്ടുക, അതുപോലെ ഉപഭോക്താവിനും വിഷം ചേരാത്ത നല്ല സാധനം ന്യായമായ വിലയ്ക്ക് ലഭ്യമാക്കുക. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. തീർച്ചയായിട്ടും ഇപ്പം പരിസര പ്രദേശങ്ങളിലൊക്കെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. ചെങ്ങന്നൂർ താലൂക്കിൻ്റെ പല ഭാഗങ്ങളിലും ആയിട്ടുണ്ട്. നമ്മുടെ മേഖലയിൽ ഇപ്പോൾ ഇത് ആദ്യമായിട്ട് ആരംഭിക്കുന്നു. പക്ഷെ ഇത്രയും കർഷകരും ഇത്രയും കൂട്ടായ്മയും പോരാ, നല്ല കർഷകരെ ആകർഷിച്ച് ഇതിലേക്ക് കൊണ്ടുവരണം. പിന്നെ ഇതൊരു തുടക്കമായി എടുത്തുകൊണ്ട് ബുധനാഴ്ച ദിവസവും 4 മണി മുതൽ ഒരു 500-1000 പേര് കൂടുന്ന രൂപത്തിലേക്ക് നമ്മുടെ കുറിച്ചിമുട്ടം അന്തിച്ചന്ത അല്ലെ പിന്നെ ആ മാർക്കറ്റിനെ കൊണ്ടുവരുന്ന രൂപത്തിലേക്ക് ഇത് മാറ്റിക്കൊണ്ട് വരണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഉദ്ദേശ എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഈ സംരംഭത്തിന് മുൻകൈ എടുത്തവരെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി, ഈ അന്തിച്ചന്ത ഔപചാരികമായി, ആഴ്ചച്ചന്ത ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നന്ദി, നമസ്കാരം.
അടുത്തതായി ഹൃദയത്തിനായി പ്രവർത്തിച്ചിട്ടുള്ള വാർഡ് മെമ്പർമാരായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ ചന്ത സ്ഥിതി ചെയ്യുന്ന വാർഡിൻ്റെ മെമ്പർ ബിജു വർണ്ണശാലയെ.
ബഹുമാനപ്പെട്ട ഈ ഉദ്ഘാടന യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഉദ്ഘാടന പുതിയ സഖാവ് ഉൾപ്പെടെ, കൃഷി ഓഫീസർ ഉൾപ്പെടെ ഇതിൽ സംബന്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വളരെ അഭിമാനത്തിൽ ഇങ്ങനെ ഒരാഴ്ച ചന്ത എന്നതിൽ നാട്ടുകാരുടെ ആഹ്ലാദത്തിനൊപ്പം ഞാനും പങ്കുചേരുന്നു. തീർച്ചയായിട്ടും ഈ വൈകിയ നേരത്തൊന്നും പറഞ്ഞു പോകുന്നില്ല. ഇവിടെ ഉദ്ഘാടനം സൂചിപ്പിച്ച പോലെ ഇത് ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ നിലച്ചു പോകാത്തതായി വർഷങ്ങളോളം നീണ്ടുപോകുന്ന നാടിന് പ്രയോജനപ്രദമാകുന്ന ഒരു ചന്തയായിട്ട് മാറട്ടെ. ദൂര സ്ഥലങ്ങളിൽ പോലും കർഷകർ നമ്മുടെ ഈ വിപണിയിലേക്ക് സാധനങ്ങളുമായി എത്തുകയും നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും വളരെ നല്ല പച്ചക്കറി ലഭ്യമാണ്, പച്ചക്കറി അതുപോലെ ഉൽപ്പന്നങ്ങളും ഒക്കെ ലഭ്യമാകുന്ന രീതിയിലേക്ക് ചന്ത മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നു.
വാർഡ് മെമ്പർ ശ്രീനി കണ്ണിശ്ശേരി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, യോഗം ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ആർ അജയകുമാർ, ബഹുമാനപ്പെട്ട ഇവിടെ കൂടിയിരിക്കുന്ന ഏറെ ബഹുമാന്യരെ, പ്രത്യേകിച്ച് കർഷകർ, ഇന്ന് കൃഷിമന്ത്രി പറഞ്ഞ ഒരു വാക്ക് എത്രമാത്രം ഹീറോസായിട്ട് കാണുന്ന അദ്ദേഹം സിനിമാ നടന്മാരെയോ അല്ലെ സിനിമ കർഷകരെയാണ്. കർഷകർ ഒരു മണിക്കൂർ അല്ലെ ഒരു ദിവസം ബ്രേക്ക് ചെയ്താൽ നാളെ ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയിൽ ഇല്ലെങ്കിൽ സിനിമയില്ലെന്നുള്ളതേ ഉള്ളൂ. ഞാനതുകൊണ്ട് ഹീറോസായിട്ട് ആ കാഴ്ചപ്പാട് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തലം ഉണ്ടാകുന്ന തലത്തിലേക്ക് നമ്മുടെ ആഴ്ചച്ചന്ത മാറണം. കർഷകർക്ക് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നാളെ പുതുതലമുറയെങ്കിലും മനസ്സിലാക്കുന്ന തരത്തിലേക്ക് മാറണമെന്ന കാഴ്ചപ്പാടോടുകൂടി ഈ സംരംഭം മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉണ്ടോ? എല്ലാവരും കുറിച്ച് ഒന്നിച്ചു വെക്കാം. അടുത്തായി കൃഷി സജീവ് അവറുകളെ.
ബഹുമാനായ അധ്യക്ഷൻ, നമ്മുടെ ഈ ആഴ്ച ചന്ത ഉദ്ഘാടനം ചെയ്ത ശ്രീ അജയകുമാർ സാർ, സ്വാഗതം ഹരിദാസ് ചേട്ടൻ, ബാക്കിയുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നമസ്കാരം. ഈ പറയുന്ന നമ്മുടെ 16-ാം വാർഡിലെ 16-ാം വാർഡിലെ ഇത്തരത്തിലൊരു ആഴ്ചച്ചന്ത തുടങ്ങുന്നുവെന്ന് ഓഫീസിൽ വന്ന് ഞങ്ങളെ അറിയിച്ചത് സലീമുള്ള റാവുത്തറേട്ടനാണ്. കേട്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. ഈ ചന്തയുടെ പ്രവർത്തനത്തിന് കൃഷിഭവന്റെ ഭാഗത്തു നിന്ന് ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ സാധിക്കും, ആ സഹായങ്ങളൊക്കെ ഞങ്ങൾ ആ സമയത്ത് തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ചെറിയ വിപണികൾക്കും മറ്റുമായിട്ട് നമ്മുടെ ഗവൺമെൻറ് കൃഷി വകുപ്പ് ചെറിയ ഫണ്ടുകളൊക്കെ അനുവദിക്കാറുണ്ട്. നിലവിലിപ്പോൾ ഇവിടെ ഒരു വിപണി വന്നതുകൊണ്ട് നമ്മളാലാവുന്ന എല്ലാവിധ സഹായങ്ങളും ഈ പറയുന്ന ചന്തയ്ക്ക് ചെയ്തു കൊടുക്കാനെന്നുള്ളതാണ്. അതോടൊപ്പം ഈ ചന്തയ്ക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ എല്ലാവിധ ആശംസകളും നേർന്നു.
ഒത്തിരി പേരൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും.
ആ, കേട്ടോ, നിർത്താം. അടുത്തതായി അല്ല, ആ,
ഇല്ല,
അടുത്തതായി
മുരളി സാർ,
എറണാകുളം സാറിനെ
സാർ.
വിളിച്ചു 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 വിളിച്ചു.
രണ്ടാൾ പറഞ്ഞ മത്സരിക്കാം, നമുക്ക് വഴിഞ്ഞിരിക്കും പോകണം. ആൾക്കാർ കച്ചവടം നടക്കും.
കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ അന്തിച്ചന്തകളുണ്ടായിരുന്നു. കൊണ്ടുവന്ന വളരെ പതിവ് കുറവാണ്. അപ്പോൾ വൈകിട്ട് ഇവിടെ സാധനങ്ങൾ പക്ഷെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളെല്ലാം വന്നതോടുകൂടി എല്ലാ സാധനവും അവിടെ കിട്ടും. പച്ചക്കറി കിട്ടും. നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അത് വില കുറച്ചാണ് കൊടുക്കുന്ന പറയുന്നത്. പക്ഷേ നമ്മളെ കണക്കൂട്ടി നല്ല ഒരു എമൗണ്ട് നമ്മളവിടെ വാങ്ങും. ഇത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കൃഷി നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കൂലിച്ചെലവും വളം, കീടനാശിനികൾ, ഇപ്പോൾ പ്രധാനമായിട്ട് കൃഷി ജൈവവളം, രാസവളത്തിന്റെ ഇരട്ടി വിലയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ജൈവവളം ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കി കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദനം നടത്തി മായി ഈ ഇതിനെ പ്രയോഗിക്കാൻ നമുക്ക് കഴിയും. അതിന് എല്ലാവരുടെയും കാര്യമായിട്ടുള്ള സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തത് ഈ യോഗത്തിന് കർഷക സംഘത്തിന്റെ പ്രവർത്തകനും മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള ശ്രീ മുരളീകൃഷ്ണൻ നായർ.
യോഗാധ്യക്ഷൻ, ഉദ്ഘാടകൻ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾ, നാളായി മനസ്സിൽ കൊണ്ടു നടന്നൊരു ആശയമാണ് ഇന്നിവിടെ ചെറിയ രീതിയിലാണെങ്കിൽ നമുക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനിയും വരുന്ന ദിവസങ്ങളിൽ അടുത്ത ചന്തകളിൽ കുറെ കൂടി വിപുലമായി കാര്യങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ട് പോകാനാകും. കഴിഞ്ഞ 2 ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം നമ്മളിവിടെ പെട്ടെന്ന് ഓണത്തിന് മുമ്പായി തുടങ്ങണമെന്ന ലക്ഷ്യമിട്ടുകൊണ്ട് തുടങ്ങി. വളരെ പെട്ടെന്ന് കൂടുതൽ ആളുകളെ കൂട്ടാനൊന്നും കഴിയാതെ വന്നു. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ചന്ത മുതൽ കൂടുതൽ ആളുകളെ ഇവിടേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ കൂടുതൽ കർഷകരിലേക്ക് ഈ സന്ദേശം എത്തിച്ച് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുവാനും ഒക്കെ ആയിട്ട് കഴിയുമെന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്. ഇപ്പൊ കർഷകരുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഇപ്പോൾ നമ്മുടെ വിപണിയിൽ വളരെ സജീവമായി വരികയാണ്. നിരത്തുവക്കിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, കടികളൊക്കെ തന്നെ നമുക്കറിയാം, എഞ്ചിൻ ഓയിലും ഒക്കെയുള്ള സാധനങ്ങൾ വെച്ച് അത് എന്തൊക്കെയോ രീതി പ്രോസസ്സ് ചെയ്ത് അതിൽ വാറ്റിയും വഴറ്റിയും വറുത്തുമൊക്കെ എടുക്കുന്ന സാധനങ്ങളാണ് നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ അറിയുന്നുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ആരോഗ്യ വിഷയങ്ങൾക്ക് ഏതാണ്ട് കാരണമെന്ന് പറയുന്നത് ഇത്തരം സാധനങ്ങൾ നമ്മൾ ഭക്ഷിക്കുന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷെ നമ്മുടെ വിപണികളിൽ കൂടി ഇപ്പോൾ പുത്തൻകാവിലും ഇടനാട്ടിലും ചുറ്റുവട്ടത്തോളം ഉണ്ടെങ്കിൽ ആ വിപണിയിലൊക്കെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ നമ്മൾ നല്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ തിരുവാമറ്റത്ത് ചേച്ചിയമ്മ നല്ല രീതിയിൽ ഞാൻ വർഷങ്ങളായിട്ട് അവരുടെ കയ്യിൽ നിന്നും ഞാൻ വിദേശ സാധനങ്ങൾ ഞാൻ അവധിക്ക് പോകുമ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ട് പോകാറുള്ളതാണ്. നല്ല സാധനമാണ് കൊടുക്കുന്നത്, ഒരു സാധനമാണ്, മറ്റുള്ള കുഴപ്പങ്ങളൊന്നും അല്ല എന്ന് എനിക്ക് നേരത്തെ തന്നെ പറയാം. ഇനിയും ഒരു മൂന്നാല് പേരുടെ സ്ഥിരം വിപണികൾ വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ സാധനങ്ങൾ നമ്മൾ അതുകൂടെ പ്രോത്സാഹിപ്പിക്കാനാണ് ഈ ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ കർഷകർ വീട്ടമ്മമാർ സ്വന്തം വീട്ടിലുണ്ടാക്കിക്കൊണ്ട് പുത്തങ്ക യൂണിയനൊക്കെ ഞാൻ കണ്ടു, ചക്ക വരട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് ചക്ക വരട്ടിക്കൊണ്ട് ഒരു വീട്ടമ്മ ഒന്നോ രണ്ടോ വീട്ടമ്മമാർ അവിടെ കൊണ്ട് വിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇത്തരം കാര്യങ്ങൾ തുടങ്ങിയുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കർഷക സംഘത്തിന്റെ ഒരു മീറ്റിംഗ് വഴി നടക്കുന്നതുകൊണ്ട് പലർക്കും അവിടെ പോകേണ്ടതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും നൽകിയ നമ്മുടെ കിടങ്ങന്നൂർ കർഷക സംഘത്തിന്റെ വില്ലേജ് കമ്മിറ്റി, അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ, അതിന്റെ കൺവീനറായിട്ട് അഹോരാത്രം ഇപ്പോൾ 3-4 ദിവസമായിട്ട് നല്ലൊരു വിശ്രമരഹിതമായി പണിയെടുത്ത ശ്രീ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ ശ്രീ എൻ ആർ നാരായണപിള്ള, അതുപോലെ മുഴുവൻ ആളുകളെയും വളരെ തിരക്കിനിടയിൽ ഉദ്ഘാടകനായി ഇവിടെ വന്ന് പിന്നെ അജയകുമാർ തുടങ്ങി ഇവിടെ വന്നു ചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ പിന്നെ അഭിനന്ദിക്കുന്നു. അവർക്കുള്ള നന്ദി. നമസ്കാരം.
ഉദ്ഘാടനം.
ഉദ്ഘാടനം ആദ്യം കച്ചവടം.
ആദ്യ വിൽപ്പന.
കർഷകനാണ്.
ഫോട്ടോ എടുക്കണേ.
കാണുന്ന രീതിയാണ് അങ്ങനെ.
കർഷകനാണ്.
ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന.
താഴെ പോയി. ആ, കുഴപ്പമില്ല.
ആ, ഇത് മൊത്തത്തിൽ കൊടുക്കാം.
സ്ഥാനം രണ്ടെണ്ണം.
വെച്ചോ വെച്ചോ, അങ്ങനെ വെച്ചാൽ മതി.
ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന ജോബോന്ന്
കൈയടിച്ച് കൈയടിച്ച്.
ആ.